Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഐ പി ഒകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ജ്യോതി സി എൻ സി ഈ ഒരു ഐ പി ഒ ചെയ്യുന്നതിന്, റിവ്യൂ ചെയ്യുന്നതിന് മുന്നോടിയായി ആദ്യമായിട്ട് പറഞ്ഞുകൊള്ളട്ടെ, ഇത് ചെയ്യുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് തന്നെ എനിക്ക് മെസ്സേജ് വന്നു കഴിഞ്ഞു. അതായത് ഈ ഐ പി ഒ കംപ്ലീറ്റ് ആയിട്ട് സബ്സ്ക്രൈബ്ഡ് ആയി എന്നുള്ളത്, അതായത് കംപ്ലീറ്റ് ആയിട്ടുള്ള ഓവർ സബ്സ്ക്രൈബ്ഡ് ആയി എന്നുള്ള മെസ്സേജാണ് വന്നിരിക്കുന്നത് ഒന്നാമത്തെ ദിവസം തന്നെ. പക്ഷേ ഈ ഒരു റിവ്യൂ ഇതിൻ്റെ ഫണ്ടമെൻറ്റൽസ് നോക്കിയതിന് ശേഷം ഒന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. ഇനി അപ്ലൈ ചെയ്തവർക്കും അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ തന്നെ ഉപയോഗിക്കാം ഇതിൻ്റെ ഒരു റെഫറൻസ് ആയിട്ട്. അപ്പോൾ അതിനുശേഷം മറ്റുള്ള I P ഒയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കമൻസുകൾ ഞാൻ കേട്ടു. അതുമായിട്ടുള്ള മറുപടിയും ഞാൻ വീഡിയോയുടെ അവസാനം പറയാം. സോ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ജ്യോതി സി എൻ സി എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. ആയിരം കോടി രൂപയുടെ ഐ പി ഒ ആണിത്. ഇതിൽ കംപ്ലീറ്റ് ആയിട്ടും ഫ്രഷ് ഇഷ്യൂ ആണ്. ഫ്രഷ് ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ആയിരം കോടി രൂപ അവർ ഉപയോഗിക്കാൻ പോകുന്നത് നാനൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപ ഡെറ്റ് റീപേയ്മെൻറ്റ്, കടം റീപേ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കമ്പനിക്ക് മൊത്തം തൊള്ളായിരത്തി എഴുപത്തി ഏഴ് കോടി രൂപയുടെ കടമുണ്ട്. അതിൽ നാനൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപ ഈ ഒരു I P ഒയിൽ നിന്നാണ് അവർ വീട്ടാൻ പോകുന്നത്. പിന്നെ മുന്നൂറ്റി അറുപത് കോടി രൂപ അവർ ഉപയോഗിക്കാൻ പോകുന്നത് വർക്കിംഗ് ക്യാപിറ്റൽ, അതായത് ഡേ ടു ഡേ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ടാണെന്നുള്ളതാണ്. മുന്നൂറ്റി പതിനഞ്ച് മുതൽ മുന്നൂറ്റി മുപ്പത്തി ഒന്ന് വരെയാണ് ഇതിൻ്റെ പ്രൈസ് ബാൻഡ്. എഴുപത്തി അഞ്ച് ശതമാനവും ക്വാളിഫൈഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന് വേണ്ടിയിട്ട് റിസർവ് ആണ്. കാരണം ഇവരുടെ പത്ത് ശതമാനം മാത്രമേ റീറ്റെയിലേഴ്സിനുള്ളൂ. കാരണം ഇതൊരു ലോസ് മേക്കിംഗ് കമ്പനി ആയതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലും ലോസ് മേക്കിംഗ് കമ്പനി ആയതുകൊണ്ട് തന്നെ ടെൻ പെർസെൻറ്റേജ് മാത്രമേ റീറ്റെയിലേഴ്സിനുള്ളൂ. എഴുപത്തഞ്ച് ശതമാനവും ക്യു ഐ ബി ആണ് കൊടുത്തിരിക്കുന്നത്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് കോടി രൂപയാണ്. പതിമൂന്ന് ശതമാനത്തിൻ്റെ ഡയല്യൂഷനാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. പത്ത് ഒൻപത് ജനുവരി മുതൽ പതിനൊന്ന് ജനുവരി വരെയാണ് ഇതിൻ്റെ ഐ പി ഒ ഡേറ്റ്. പതിനാറ് ജനുവരിക്കാണ് ഇതിൻ്റെ ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത്. സോ ഗ്രേസ് മറ്റുള്ള ഒരു ഒന്നാമത്തെ കമ്പനിയെപ്പറ്റി നമുക്കൊന്ന് പറയാം. അതിലാദ്യമായിട്ട് ഇന്ത്യയിലെ മൂന്നാമത്തെ largest C N C machine മേക്കറാണ്. C N C എന്ന് പറയുന്നത് metal cutting computer numerical control. നമ്മൾ അത് ഹെവി എഞ്ചിനീയറിംഗ് കമ്പനികളിലും അതുപോലെ ഓട്ടോമോട്ടീവ് കമ്പനികളിലും എയറോസ്പേസ്, ഡിഫൻസ് ഇൻഡസ്ട്രീസ് അങ്ങനെയൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതിൽ പത്ത് ശതമാനത്തിൻ്റെ ഡൊമസ്റ്റിക് മാർക്കറ്റ് ഷെയർ കമ്പനിക്കുണ്ട് ഇന്ത്യയിൽ. പന്ത്രണ്ടാമത്തെ വലിയ കമ്പനിയാണ്. ഗ്ലോബലി നോക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഈ ഒരു machine, metal cuttings machines produce ചെയ്യുന്ന പന്ത്രണ്ടാമത്തെ ലാർജസ്റ്റ് കമ്പനിയാണ്. Point four percentage global market ഷെയറാണ് ഈ കമ്പനിക്കുള്ളത്. രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് കോടി രൂപയുടെ ഓർഡർ ബുക്ക്, ഓർഡർ ഇൻഫ്ലോ ആണ് ഈ കമ്പനിക്കുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. കമ്പനിയുടെ ഓർഡർ ബുക്ക് മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയായിട്ട് ഈ ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ സെപ്റ്റംബർ മാസം നോക്കുന്ന സമയത്ത് കാണുന്നുണ്ട്. സോ ഇപ്പോൾ കറൻ്റ്ലി കമ്പനിക്ക് മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ ഓർഡർ ബുക്ക് കയ്യിലുണ്ട്. ഇതിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി രൂപ എയറോസ്പേസിൽ നിന്നാണ്. മുന്നൂറ്റി അഞ്ച് കോടി രൂപയുടെ ഐ പി ഒ ഡിഫൻസ് സെക്ടറിൽ നിന്നാണ്, ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ് സെഗ്മെൻറ്റ് ഇ എം എസിൽ നിന്നാണ്, അതായത് രണ്ട് രണ്ടര വർഷം കൊണ്ട് എക്സിക്യൂട്ട് ചെയ്തെടുക്കേണ്ട ഓർഡറുകളാണ് ഇതിൽ പലതും. ഓർഡർ ഇൻഫ്ലോ എന്ന് പറയുന്നത് ഏകദേശം നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപ ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ആറ് മാസം കൊണ്ട് മാത്രമാണ് വന്നിരിക്കുന്നത്. സോ അത് അടുത്ത രണ്ടോ രണ്ടോ മൂന്നോ ക്വാർട്ടറുകളായിട്ട് മോണിറ്റർ ചെയ്തിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുമെന്നാണ് കമ്പനി പറയുന്നത്. സോ ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു ഓർഡർ ഇൻഫ്ലോ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് കമ്പനിക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. സോ അടുത്ത കുറച്ചുകൂടി ക്വാർട്ടറുകൾ കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ഓർഡർ ഓർഡർ ബുക്ക് എത്രമാത്രം സസ്റ്റെയിൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൂടി നമുക്ക് കണക്കാക്കേണ്ടതുണ്ട്. കാരണം ഇതൊക്കെ ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ വന്നിരിക്കുന്ന ഓർഡറുകളാണ്. കുറച്ചുകൂടി ക്വാർട്ടറുകൾ നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ ഈ ഓർഡറിൻ്റെ സസ്റ്റൈനബിലിറ്റി നമുക്ക് കുറച്ചുകൂടി പ്രിഡിക്റ്റ് ചെയ്യാനുള്ള ഡാറ്റ അവൈലബിൾ ആവുള്ളൂ. ഇനി ഈ കമ്പനിയുടെ ഫിനാൻഷ്യൽസ് നമുക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഈ ജ്യോതി സി എൻ സി എന്ന് പറയുന്ന കമ്പനി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് കോടി രൂപയുടെ റവന്യൂ, അതായത് സെയിൽസ് ആണ് റിപ്പോർട്ട് ചെയ്തത്. എന്നിട്ട് കൂടി loss before tax and except, അതായത് ടാക്സും മറ്റുള്ള എക്സെപ്ഷണൽ ഗെയിൻസും ഒക്കെ കുറക്കുന്നതിന് മുന്നേ തന്നെ കമ്പനി മൂന്ന് കോടി രൂപയുടെ ലോസ് ആണ് റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ കുറച്ച് വിദേശത്തൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കാം ചിലപ്പം ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് കോടി രൂപയുടെ ഫോറക്സ് ഗെയിൻ കമ്പനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് കിട്ടിയിട്ടുമാണ് ഈ പറയുന്ന മൂന്ന് കോടി രൂപ ലോസ് കാണിച്ചിരിക്കുന്നത്. ടാക്സ് എക്സെപ്ഷൻ ഐറ്റം ഇതൊക്കെ എടുക്കുകയാണെങ്കിൽ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ ലോസ് ഏകദേശം കമ്പനി നഷ്ടത്തിൽ വരുത്തി വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുമായിട്ടാണ് ഈ ലോസ് കാണിച്ചിരിക്കുന്നത്. പ്രോഫിറ്റ് ബിഫോർ ടാക്സ് നോക്കിക്കഴിഞ്ഞാൽ നെഗറ്റീവാണ്, എഴുപത്തി രണ്ട് കോടി രൂപയാണ്. അഞ്ഞൂറ്റി എൺപത് കോടി രൂപ റവന്യൂ ഉണ്ടായ സ്ഥാനത്താണ് സ്ഥലത്താണ് ഇപ്പോൾ എഴുപത്തിരണ്ട് കോടി രൂപ ലോസ് കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇരുപത്തി രണ്ടില് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപ റവന്യൂ ഉണ്ടാക്കിയ സ്ഥലത്ത് നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ ലോസാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് ഇവരുടെ ഡെറ്റ് കൂടിയതായതുകൊണ്ടായിരിക്കാം ഫിക്സ്ഡ് കോസ്റ്റിൻ്റെ കോസ്റ്റ് വളരെ ഫിക്സ്ഡ് കോസ്റ്റ് വളരെ കൂടിയതായിട്ടാണ് കാണുന്നത്. ബിസിനസ്സിൻ്റെ നേച്ചറും അതാണ്, ഹൈലി വർക്കിംഗ് ക്യാപിറ്റൽ ആവശ്യമുള്ള ഒരു സെഗ്മെൻറ്റ് കൂടിയാണ്. ഇനി ഇൻവെൻട്രി മെഷീൻസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏകദേശം പത്ത് മാസത്തോളം ഇത് ഹോൾഡ് ചെയ്യേണ്ടി വരുന്നു കമ്പനിക്ക് ഇത് വിൽക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതേ ഒരു സെഗ്മെൻറ്റിലുള്ള മറ്റ് കമ്പനികളായിട്ടുള്ള ലക്ഷ്മി മെഷീൻസ് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഇൻവെൻട്രി രണ്ട് മാസമാണ്. അതുപോലെ തന്നെ Mech power C N C നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഇൻവെൻട്രി എന്ന് പറയുന്നത് മൂന്ന് മാസത്തെ കാലയളവ് കൊണ്ട് അവർ വിറ്റ് പോകുന്നുണ്ട്. പക്ഷേ ഈ ഒരു കമ്പനിയെ സംബന്ധിച്ചിട്ട് അവർ പത്ത് മാസം ഇത് മെഷീൻസ് ഹോൾഡ് ചെയ്ത് വെക്കേണ്ടതായിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ഒരു സെയിൽസിനെ ഒരു വളരെ കാര്യമായിട്ട് എഫക്റ്റ് ചെയ്ത് അത്രയും സമയം ബിസിനസ് വർക്ക് ചെയ്യണം, അതിനാവശ്യമുള്ള വർക്കിംഗ് ക്യാപിറ്റൽ കണ്ടെത്തണം. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ ഫസ്റ്റ് ആറ് മാസത്തെ നോക്കുകയാണെങ്കിൽ ഒരു ബിസിനസ് ഒരു ബ്രേക്ക് ഈവൺ അച്ചീവ് ചെയ്തു എന്ന് പറയാം. ഒരു അഞ്ഞൂറ്റി പത്ത് കോടി രൂപയുടെ റവന്യൂ കമ്പനി ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. എഴുപത്തിയഞ്ച് കോടി രൂപയുടെ ഇബറ്റ, അതായത് പതിനാല് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൻ്റെ ഇബിറ്റ കമ്പനി. രണ്ടായിരത്തി ഇരുപത്തി നാല് സാമ്പത്തിക വർഷത്തിന് അഞ്ഞൂറ്റി പത്ത് ആറ് മാസത്തെ കണക്കാണ് ഞാൻ പറയുന്നത്. അഞ്ഞൂറ്റി പത്ത് കോടി രൂപയുടെ റവന്യൂ കമ്പനി ഉണ്ടാക്കിയിട്ടുണ്ട്. എഴുപത്തിയഞ്ച് കോടി രൂപയുടെ ഇബിറ്റ, അതായത് പതിനേഴ് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൻ്റെ മാർജിൻ.
ഡെറ്റ് ഇപ്പോഴും ഹൈ ആണ്. തൊള്ളായിരത്തി എഴുപത്തി ഏഴ് കോടി രൂപയുടെ കടം കമ്പനിക്ക് ഇപ്പോഴും ഉണ്ട്. നാൽപ്പത്തി ഒൻപത് കോടി രൂപയാണ് ഫസ്റ്റ് ഹാഫിൽ മാത്രം ഇൻട്രസ്റ്റ് ആയിട്ട് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രോഫിറ്റ് മാർജിൻ വെറും അല്ലെങ്കിൽ പ്രോഫിറ്റ് വെറും ഏഴ് കോടി രൂപ മൂന്ന് കോടി രൂപയായിട്ട് കുറഞ്ഞിരിക്കുന്നു. അതായത് ആലോചിക്കണം, തൊള്ളായിരത്തി എഴുപത്തി രൂപ എഴുപത്തിയേഴ് കോടി രൂപയുടെ കടം നാൽപ്പത്തി ഒൻപത് കോടി രൂപ ആറുമാസം കൊണ്ട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് കൊടുക്കേണ്ടി വരുന്നു. അതുകൊണ്ട് ഏകദേശം അഞ്ഞൂറ്റി പത്ത് കോടി രൂപയുടെ റവന്യൂ ഉണ്ടാക്കിയിട്ട് പോലും എഴുപത്തി അഞ്ച് കോടി രൂപയുടെ ഇബിറ്റ ഉണ്ടായിട്ട് പോലും നിങ്ങൾക്ക് വെറും മൂന്ന് കോടി രൂപയുടെ പ്രോഫിറ്റാണ് നിലനിർത്താൻ പറ്റിയിരിക്കുന്നത്. ഇനി ഈ ജ്യോതി സി എൻ സി എന്ന് പറയുന്ന കമ്പനിയുടെ സി എൻ സിയുടെ രണ്ടാമത്തെ അറ്റംപ്റ്റാണിത് ഐ പി ഒ മാർക്കറ്റിൽ. ഇവർ ആദ്യം Jyoti C N C second first attempt നടത്തിയിരിക്കുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. രണ്ടായിരത്തി പതിമൂന്നില് ശേഷം ഇപ്പോൾ ഇനിയിപ്പോൾ പതിനൊന്ന് വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ നടത്തുന്നത്. പത്ത് വർഷത്തിന് ശേഷമാണ് നടത്തുന്നത്. പതിനൊന്ന് വർഷത്തോളമായി ഏകദേശം ഫസ്റ്റ് അറ്റംപ്റ്റ് നടത്തിയിട്ട്. അപ്പോൾ ഈ സമയത്ത് ഡൊമസ്റ്റിക് മാർക്കറ്റിൻ്റെ മാർക്കറ്റ് ഷെയർ നോക്കിക്കഴിഞ്ഞാൽ ആക്ച്വലി അപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റ് രണ്ടായിരത്തി പതിമൂന്നിൽ നടത്തി. ആ സമയം പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനം ഉണ്ടായിരുന്ന മാർക്കറ്റ് ഷെയർ ഇപ്പോൾ വെറും പത്ത് ശതമാനമായിട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ പത്ത് ശതമാനമായിട്ട് മാർക്കറ്റ് ഷെയർ കുറയുകയാണ് ചെയ്തത്. റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ അറുന്നൂറ് കോടി രൂപ ഉണ്ടായിരുന്നത് വെറും നാല് ശതമാനം സി ജി ആറിലാണ് ഗ്രോ ചെയ്തിരിക്കുന്നത് പതിനൊന്ന് വർഷമായിട്ട്. ഇപ്പോൾ അത് തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് കോടി രൂപയിൽ എത്തി നിൽക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ. സോ വളരെ സൈക്ലിക്കൽ നാച്ചുറലായിട്ടുള്ളൊരു ഇൻഡസ്ട്രിയാണ് അത് കാറ്റർ ചെയ്യുന്നതെങ്കിലും അത് പ്രോഫിറ്റ് ബിഫോർ ടാക്സ് നാല് ഫിസിക്കലായിട്ട്, അതായത് നാല് ക്വാർട്ടർലി റിസൾട്ടായിട്ട് ഏകദേശം രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ കംപ്ലീറ്റ് ലോസ് മേക്ക് ചെയ്ത ഒരു കമ്പനി കൂടിയാണ്. ഓക്കെ, പാസ്റ്റ് റെക്കോർഡ്സ് എന്തോ ആയിക്കോട്ടെ, പക്ഷേ ആ ഗ്രോത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പതിനൊന്ന് വർഷമായിട്ടും ഏകദേശം ഫോർ പെർസെൻറ്റ് സി ജി ആറിൽ വളരുക എന്ന് പറയുന്നത് കുറച്ച് കൺസേൺ ആയിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി കുറച്ച് അസംഷൻസിൻ്റെ പുറത്ത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ഒരു ഹാഫ് ഇയർലി കഴിഞ്ഞ ആറ് മാസത്തെ പെർഫോമൻസ് നോക്കി നമുക്ക് അടുത്ത വർഷത്തേക്കോ അതിനടുത്ത വർഷത്തേക്കോ ഉള്ള ഒരു ആനുവലൈസ്ഡ് റിട്ടേൺസ് എക്സ്പെക്ട് ചെയ്യുക എന്നുള്ളത് കുറച്ച് അബോർമെൻ്റ് ആണ്. എന്നാലും നമുക്ക് നോക്കാം. റവന്യൂ ഷാർപ്പായിട്ട് കൂടാൻ സാധ്യതയുണ്ട്. കാരണം എല്ലാ മിക്കവാറും ഓർഡറുകൾ ഇനി രണ്ട് രണ്ടര വർഷം കൊണ്ട് ഇവർ നടത്തിയെടുക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ റവന്യൂ നല്ല രീതിയിൽ കൂടാൻ സാധ്യതയുണ്ട്. ഇൻട്രസ്റ്റ് കോസ്റ്റ് പകുതിയായി കുറയും. കാരണം ഇവർ കുറച്ച് പൈസ ഇതിൽ നിന്നും ഐ പി ഒയിൽ നിന്നും കിട്ടുന്ന പൈസ ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഡെറ്റ് റീപേ ചെയ്യാൻ ഉപയോഗിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇൻട്രസ്റ്റ് ബർഡൻ കുറച്ച് കുറയുന്നതായിരിക്കാം. ഈ രണ്ട് ഫാക്ടേഴ്സും കണക്കെടുത്ത് കഴിഞ്ഞാൽ തന്നെ പിന്നെ കമ്പനി അഡീഷണൽ ആയിട്ട് ഇനി ലോൺ എടുക്കാൻ പോകരുത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ എസ്റ്റിമേറ്റഡ് പാറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഏകദേശം അറുപത് കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തിനാലിലും നൂറ്റി എഴുപത് കോടി രൂപ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ അത് പിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് ഏകദേശം നാൽപ്പത്തി നാല് എക്സിലാണ് വരുന്നത്. ഒരു one year forward P നോക്കുകയാണെങ്കിൽ ഫോർട്ടി ഫോർ എക്സിലാണ് വരുന്നത്. അങ്ങനെ നോക്കിയാലും I P O fully priced ആണെന്ന് പറയാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആർ ഒ ഇ ഏകദേശം ഒരു പന്ത്രണ്ട് ശതമാനത്തിന് അടുപ്പ് അടുപ്പിച്ചായിരിക്കും എന്ന് പറയാം. എക്സ്പാൻഡ് ഈ ഇക്വിറ്റി എഡിഷനൊക്കെ വരുന്ന സമയത്ത് അത് മാർജിൻ ഏകദേശം ഒരു പതിനേഴ് ശതമാനമായിട്ട് കൊണ്ടുവരും. ഇത് ലക്ഷ്മി മെഷീൻ വർക്ക്സ് ആണ് നമുക്ക് ലക്ഷ്മി മെഷീൻ വർക്ക്സും അതുപോലെ തന്നെ മെക് പവർ സി എൻ സി ആണ് ഇവരായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്നത്. സെവൻറ്റീൻ പെർസെൻറ്റേജ് ഏകദേശം അവർക്കുള്ളത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവരിപ്പോൾ ട്വൽവ് പെർസെൻറ്റേജിലാണുള്ളത്. സോ ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബേസിസ് നോക്കിക്കഴിഞ്ഞാൽ പോലും പി അവർ തേർട്ടി ഫൈവ് ടു ഫോർട്ടി പിയിലാണ് ഇപ്പം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എസ്റ്റിമേഷൻ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എസ്റ്റിമേഷൻ നോക്കിക്കഴിഞ്ഞാലും ഒരു ഹയർ ബമ്പർ ഇയർ ആയിരിക്കാം ജ്യോതി സി എൻ സിയെ പറ്റിയിട്ട് അങ്ങോട്ട് നോക്കുകയാണ് രണ്ട് ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷമൊക്കെ. പക്ഷേ ഈ ഒരു ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ ഹൈലി സൈക്ലിക്കാണ്. എന്ത് ഡിമാൻഡ് വരും, എപ്പോൾ ഡിമാൻഡ് വരും, എന്തായിരിക്കും ടെക്നോളജിക്കൽ അഡ്വാൻസസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ലോങ് ടേമിൽ ഈ ഗ്രോത്ത് സസ്റ്റെയിൻ ചെയ്യുമോ എന്നുള്ളതാണ് ഈ കമ്പനിക്ക് നോക്കേണ്ടത്. ഏതായാലും ഷോർട്ട് ടേമിൽ നോക്കുകയാണെങ്കിൽ I P O priced fully priced ആണ്. ഒരു മാർജിൻ ഓഫ് സേഫ്റ്റി ഒന്നും ഇല്ല എന്ന് തന്നെ പറയാം. പിന്നെ ഓർഡർ എക്സിക്യൂഷൻ നടക്കണം. കൃത്യമായി നടന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് വിചാരിക്കുന്ന പോലുള്ള റവന്യൂ റിയലൈസേഷൻ വരിക. ഗ്ലോബൽ സ്ലോ ഡൗണോ അല്ലെങ്കിൽ ഗ്ലോബൽ ഇഷ്യൂസ് എന്തെങ്കിലും വരികയാണെങ്കിൽ ചെറിയ രീതിയിലൊരു റിസ്ക് നമുക്ക് ഈ കമ്പനിയിലുണ്ട് എന്ന് പറയേണ്ടി വരും. ഇനി ഈ അടുത്തായിട്ട് നടന്നിരിക്കുന്ന കുറച്ച് ഷെയർ ഇടപാടുകൾ നമുക്ക് നോക്കാം. ഓഹരി ഇടപാടുകൾ നോക്കിക്കഴിഞ്ഞാൽ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കുറച്ച് ഷെയറുകൾ നൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ്റി ആറ് രൂപ പ്രകാരം ഈ കമ്പനി പ്രൈവറ്റ് ഇൻഡിവിജ്വൽസിന് അലോട്ട് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ മുപ്പത്തി എട്ടര കോടി രൂപയുടെ ഷെയറുകൾ ഏകദേശം സി സി പി എസ് വഴി ഇവർ എഫക്റ്റീവായിട്ട് റേസ് ചെയ്തിട്ടുണ്ട്. അതിന് ഇരുന്നൂറ്റി അറുപത്തി ആറ് കോടി രൂപ വെച്ചിട്ട് ഇരുന്നൂറ്റി അറുപത്തി ആറ് രൂപ വെച്ചിട്ടുള്ള ഷെയർസാണ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. അതായത് ജൂണിൽ നൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി രൂപ നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ വെച്ചിട്ട് പ്രൈവറ്റ് ഇൻഡിവിജ്വൽസിന് കൊടുത്തിരിക്കുന്നു. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സി സി പി എസിൻ്റെ റേസ് ചെയ്തിരിക്കുന്നത് ഏകദേശം ഇരുന്നൂ ഇരുന്നൂറ്റി അറുപത്തി ആറ് രൂപ വെച്ചിട്ടാണ്. ഓർഡർ ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓക്കെ മൂവായിരത്തി ഒരുന്നൂറ് കോടി രൂപയായിട്ട് കൂടിയിട്ടുണ്ട്. അതിനുശേഷം ഐ പി ഒ ഏകദേശം മുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപക്കാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ആറ് മാസം കൊണ്ട് അറുപത്തൊമ്പത് ശതമാനം പ്രീമിയത്തിലാണ് ഇപ്പോൾ ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. ഓർഡർ ബുക്ക് വെറും പത്ത് ശതമാനത്തിൻ്റെ വർധനവാണ് ഈ ഒരു കാലഘട്ടത്തിൽ വർദ്ധിച്ചത്. ആ സമയത്താണ് അറുപത്തി അറുപത്തി ഒൻപത് ശതമാനം പ്രീമിയം ഇപ്പോഴത്തെ പ്രൈസിങ്ങിൽ കൊടുത്തിരിക്കുന്നത്. പ്രൊമോട്ടേഴ്സ് ലോണാണ് മറ്റൊരു പ്രധാന കൺസേൺ. പ്രൊമോട്ടേഴ്സിൻ്റെ ലോണ് ഇവർ ഇക്വിറ്റിയാക്കി മാറ്റിയിട്ടുണ്ട്. പ്രൊമോട്ടേഴ്സ് ഈ കമ്പനിക്ക് കൊടുത്തിരിക്കുന്ന ലോണ് അത് ഇക്വിറ്റി ആയിട്ട് ഷെയർസായിട്ട് മാറ്റിയിട്ടുണ്ട്. അതൊരു ഷെയർ നൂറ്റി നാൽപ്പത് കോടി രൂപ, അത് ഏകദേശം നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ വെച്ചിട്ടാണ് ഒരു ഷെയറിന് പ്രൊമോട്ടേഴ്സിന് അലോട്ട് ചെയ്തിരിക്കുന്നത്. ഇത് മാർച്ച് മുതൽ മാർച്ചും ഓഗസ്റ്റിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇത് കാണിക്കുന്നത്. ഇത് എങ്ങനെയാണ് ചെയ്യുന്നത്, ഇതിൻ്റെ ഫെയർ വാല്യൂ എങ്ങനെയാണ് ഇവർ എസ്റ്റിമേറ്റ് ചെയ്തതെന്നുള്ളത് കൺസേൺ ആണ് കുറച്ച്. അതുപോലെ തന്നെ ലോവർ കൺവേർഷൻ പ്രൈസിലാണ് കാണിച്ചിരിക്കുന്നത്. Even after five months gap ആണെങ്കിൽ പോലും ഒരു മാർച്ച് ടു ഓഗസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു കൺസേണിൽ പോലും എങ്ങനെയാണ് ഇതിൻ്റെ ഫെയർ വാല്യൂ നിശ്ചയിച്ചിരിക്കുന്നത്, എങ്ങനെയാണ് വൺ ഫോർട്ടി ഫൈവ് റുപ്പീസ് പ്രകാരം നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ലോണ് ഇക്വിറ്റിയാക്കി മാറ്റിയിരിക്കുന്നത് എന്നുള്ളത് ഒരു ചെറിയൊരു കോർപ്പറേറ്റ് ഗവർണൻസ് ഇഷ്യൂ ആണോ എന്ന് സംശയമുണ്ട്. So pre promoter I P O ഇപ്പോഴത്തെ ഇതിൽ seventy two point one percent ആണ് അവർ ഹോൾഡ് ചെയ്യുന്നത്. അത് ഐ പി ഒക്ക് ശേഷം അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനമായിട്ട് കുറയും. സോ എൻ്റെ ഒരു സംശയം ഒരു ഡൗൺ ടേൺ ആണ്. അതുപോലെ തന്നെ ഒരു ഫിക്സ്ഡ് കോസ്റ്റ് കൂടി വരുന്നു, ഹ്യൂജ് ലോസ് കമ്പനിക്ക് വരുന്നുണ്ട്.
ലോങ് ടേമിലേക്ക് ഞാൻ പറഞ്ഞ പോലെ ഇരുപത്തഞ്ച് ഇരുപത്താറ് ആ സമയത്തൊക്കെ ഓർഡർ എക്സിക്യൂഷനൊക്കെ നടക്കുന്ന സമയത്ത് ചിലപ്പോൾ കമ്പനി ഓവർ പെർഫോം ചെയ്യുമായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു വലിയ ഒരു ഐ പി ഒ ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ as an investor, as an I P O tracker, I will not apply for this I P O. ഞാൻ സ്കിപ്പിംഗ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ചെയ്യുക. പിന്നെ അപ്പോൾ ഇത് ഞാൻ തീർച്ചയായിട്ടും പറയട്ടെ, ഇതെൻ്റെ മാത്രം അഭിപ്രായമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഐ പി ഒ ഡിസിഷൻസ് എടുക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സുമായിട്ടോ കൺസൾട്ടൻസോ ഒക്കെ ആയിട്ട് ചെയ്തതിന് ശേഷമോ സ്വന്തമായി അനാലിസിസ് അനാലിസിസ് നടത്തിയതിന് ശേഷമോ തീരുമാനിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പേരിൽ നിങ്ങൾ ഐ പി ഒ ചെയ്യാതിരിക്കുന്നത് ലിസ്റ്റിംഗ് ഗെയിൻ കിട്ടുന്നു കിട്ടുന്നില്ല എന്നുള്ള ചില കമൻസുകൾ കേട്ടു. പക്ഷേ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നിങ്ങൾക്കറിയാം, ചില I P Os S M E മാർക്കറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെയേറെ പ്രീമിയത്തിലൊക്കെയാണ് ലിസ്റ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു ബേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും അറിയില്ല. കാരണം പ്രത്യേകിച്ച് മാർക്കറ്റിലൊരു അപ്സൈഡ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും എല്ലാ I P ഒയിലും കയറി അപ്ലൈ ചെയ്യുകയാണ്. എല്ലാവരുടെയും കമ്പനിയുടെ ഫണ്ടമെൻറ്റൽസോ കമ്പനി എന്താണെന്നോ ഒന്നും നോക്കാതെ അപ്ലൈ ചെയ്യണം. ഏകദേശം നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു എനർജി കമ്പനി ഏകദേശം കെ എസ് കെ എനർജിയോ മറ്റോ നൂറ്റി നാൽപ്പതിന് മറ്റോ ചെയ്യുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ ഞാൻ ഉദ്ദേശിച്ചത് K C energy K C energy എന്ന് പറയുന്ന കമ്പനി ഏകദേശം നാൽപ്പത്തി അഞ്ച് രൂപ പ്രകാരമാണ് ഇഷ്യൂ ചെയ്തത്. അതിൻ്റെ grey market premium, actual SEBI guidelines grey market premium നമുക്ക് വാല്യൂഷൻ ചെയ്യാൻ പറ്റില്ല. So anyway grey market premium ആ സമയത്ത് തൊണ്ണൂറ് രൂപ, അതായത് നാൽപ്പത്തിയഞ്ച് രൂപ ഇഷ്യൂ പ്രൈസ് തൊണ്ണൂറ് രൂപ ഗ്രേ മാർക്കറ്റ് പ്രീമിയം ഉണ്ടായിരുന്നു. സബ്സ്ക്രൈബ് ചെയ്ത് ഏകദേശം ആയിരത്തി അമ്പത്തി രണ്ട് മടങ്ങാണ് ഐ പി ഒ സബ്സ്ക്രൈബ് ആയത്. സോ അത് റെക്കോർഡായിരുന്നു ആ സമയത്ത്. അപ്പോൾ അതിൻ്റെ റീറ്റെയിൽ പ്രൊപ്പോർഷൻ മാത്രം ആയിരത്തി മുന്നൂറ്റി പതിനൊന്ന് തവണ സബ്സ്ക്രൈബായി. എച്ച് എൻ ഐ പ്രൊവിഷൻ ഏകദേശം ആയിരത്തി അറുന്നൂറ്റി അറുപത്തൊമ്പത് തവണ ഇരട്ടി സബ്സ്ക്രൈബായി. സോ മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്താണ് ഇതിൻ്റെ ടഫ് എന്നുള്ളത് കാര്യം, ഇതിൻ്റെ ഫണ്ടെന്നുള്ളത്. സോ ഫണ്ട് ബ്ലോക്കായി എന്നല്ലാതെ വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ അതിൻ്റെ ഇത് കിട്ടിയിട്ടുള്ളൂ. അതുപോലെ തന്നെ കുശാലിയ ലോജിസ്റ്റിക്സ്, അത് മൂന്ന് ജനുവരിക്കാണ് അതിൻ്റെ I P O close ചെയ്തത്. മുപ്പത്തി മൂന്ന് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത് ആപ്ലിക്കേഷൻസ് ആണ് ഉണ്ടായിരുന്നത്. സബ്സ്ക്രൈബ് ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ് ഇരട്ടിയാണ് സബ്സ്ക്രൈബ്. അപ്പോൾ ആൾക്കാർക്ക് ലിസ്റ്റിംഗ് ഗെയിൻ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ എല്ലാ I P ഒയിലും കയറിയിട്ട് അപ്ലൈ ചെയ്യുകയാണ്. അത് എസ് എം ഇ ആണ്, എന്തായാലും ഏത് സെക്ടറായാലും. സോ കെ സി എനർജി എന്നിട്ട് ലിസ്റ്റായത് ഏകദേശം ഇരുന്നൂറ്റി അൻപത്തി രണ്ട് രൂപക്കാണ്. നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് ഇഷ്യൂ ചെയ്തത് ഇരുന്നൂറ്റി അൻപത്തി രണ്ട് രൂപക്കാണ് ലിസ്റ്റായത്. ഏകദേശം എക്സ്പെക്ടേഷൻ നൂറ്റി നാൽപ്പത്തഞ്ച് നൂറ്റമ്പത് നിലവാരത്തിൽ ലിസ്റ്റ് ചെയ്യുന്നതായിരുന്നു. പക്ഷേ അത് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ചെയ്തു, നാൽപ്പത്തഞ്ചിന് ഇഷ്യൂ ചെയ്ത് മുന്നൂറ്റി അറുപത്തേഴ് ശതമാനം റിട്ടേൺ ആണ്. സോ അങ്ങനെയുള്ള ഒരു വളരെ വെഗ്രസ് ആയിട്ടുള്ളൊരു മാർക്കറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ വാല്യൂഷനെതിരെ ചില നമ്മൾ ഇതിൽ വാല്യൂ ചെയ്ത I P ഒകൾ പോലും അതിനുശേഷം കയറി. ഇപ്പോൾ നമ്മൾ മോട്ടിസൺ ജ്വല്ലേഴ്സിൻ്റെ I P O ചെയ്തു. ഫണ്ടമെൻ്റൽസ് വളരെ മോശമാണ്. ഞാൻ മാത്രമല്ല, എല്ലാവരും നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷേ ലിസ്റ്റിംഗ് ഗെയിൻ ഉണ്ടായിരുന്നു. അത് കണ്ടിട്ട് നമുക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ ഐ പി ഒ റിവ്യൂ ശരിയല്ല എന്ന്. ഞാനിവിടെ കാണുന്ന കാര്യങ്ങൾ മാത്രമാണ്. ഫണ്ടമെന്റൽസും ഈ പറയുന്ന I P ഒസും ഇത്രയും വർഷങ്ങളുടെ ബുക്സും ഒക്കെ ട്രാക്ക് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അവസാനമായിട്ട് പറയുന്നത്, ഇത് എൻ്റെ മാത്രം വ്യൂ പോയിൻ്റാണ്. ഇത് ഞാനൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് ഇടുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് തീരുമാനിക്കാം, അതായത് ഫോളോ ചെയ്യണോ വേണ്ടിയോ, അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള കൺസൾട്ടൻസി നടത്തിയതിന് ശേഷം, നിങ്ങളുടെ റിസർച്ച് നടത്തിയതിന് ശേഷം സിംപ്ലി ലിസ്റ്റിംഗ് ഗെയിൻ മാത്രമാണ് നിങ്ങൾ ഉദ്ദേശിച്ചെങ്കിൽ okay, no need to look at the fundamental. പക്ഷേ ചില I P Os അതിനുശേഷം നിങ്ങൾക്ക് അവർ എക്സിറ്റ് ചെയ്യാൻ പറ്റാതെ താഴോട്ട് വരുന്നതായിട്ട് കാണാം. മാർക്കറ്റിൽ ഒരു നെഗറ്റീവ്സ് വരികയോ അങ്ങനെ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചില I P ഒകൾ നല്ല മാർക്കറ്റിൽ പോലും ചിലപ്പോൾ താഴോട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു റിസ്ക് കൂടി കൺസിഡർ ചെയ്തിട്ട് വേണം നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. സോ ഇനി ഐ പി ഒ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ചാനലിനെ സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. മറ്റൊരു മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.